ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്ന് നമുക്ക് പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മളിവിടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. നമുക്ക് D T D C courier, speed and safe, speed post ഒക്കെ അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇത് പെന്നിവർട്ട് പ്ലാന്റാണ്. വാട്ടർ പ്ലാന്റായിട്ടും അല്ലെങ്കിൽ നമുക്ക് ചട്ടിയിൽ മണ്ണിലൊക്കെ മണ്ണ് നിറച്ചിട്ട് മണ്ണിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് പിടിച്ച് നിൽക്കുന്നത് കാണാൻ. ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മുടെ ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു പെപ്രോമിയ പ്ലാന്റാണ്. ഈ ഒരു പെപ്രോമിയ പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഒരു സ്പൈഡർ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതൊരു എപ്പീഷ്യയാണ്. ഒരു റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഹാങ്ങിങ് സ്പൈഡർ പ്ലാന്റാണ്. ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന പോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ലീഫിലൊക്കെ നന്നായിട്ട് റെഡ് കളറ് വരും. എന്താണ് ഷെയ്ഡിൽ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയിലാണ് ഈ ഒരു പ്ലാന്റ് കിട്ടുന്നത്. അടുത്തൊരു കുഫിയ പ്ലാന്റാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കൾ പിടിക്കുന്ന ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ്, ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നൈം എനിക്കറിയത്തില്ല. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഒരു രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ മദർ ഓഫ് തൗസൻഡ് ആണ്. മദർ ഓഫ് തൗസൻഡിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്ലാന്റ് കാണാനായിട്ട്. അടുത്തത് ഈ ഒരു ചീരച്ചെടി, ഇതും ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ് ഒരു രൂപയ്ക്ക് കൊടുക്കുന്നത്.
അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ആകെ രണ്ട് പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പീസും പിന്നെ ഈ ഒരു പീസും രണ്ടും മുപ്പത് രൂപ വെച്ചാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ലേരിയ റെപ്പൻസ് ആണ്. നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ വിരിയുന്ന രീതി കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടാണ്. അതുപോലെ ഇതിൻ്റെ മൊട്ടൊക്കെ ഒരു വെറൈറ്റി രീതിയാണ്. രണ്ട് ഇതാണ് അതിൻ്റെ മൊട്ട് വരുന്നത്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. നിറയെ പൂക്കൾ തരും. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ടും കുറ്റിച്ചെടിയായിട്ടും വളർത്താൻ പറ്റും. ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഈ സൈസ് സെയിം സൈസ് പ്ലാന്റാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ഓറഞ്ച് കളറിൽ നിറയെ പൂക്കൾ പിടിക്കുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനും. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അമ്മ പത്ത് തീരട്ടെ.
അടുത്ത വരുന്നത് ഈ ഒരു അലോക്കേഷ്യയാണ്. ഈ ഒരു അലോക്കേഷ്യയുടെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. സെയിം സൈസാണ് കേട്ടോ. അടുത്തതായിട്ട് ഇതൊരു റിയോ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
ബാ ബാ.
അടുത്തത് നമ്മുടെ മയിൽപ്പീലി കലാത്തിയാണ്. ഇത് രണ്ടോ മൂന്നോ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അത് ഈ സെയിം സൈസ് തന്നെയായിരിക്കും. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. പേരെനിക്കറിയത്തില്ല. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പോത്തോസാണ്, നിയോൺ പോത്തോസ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്.